ഹലോ, ഇതൊരു സൺഡേ വീഡിയോ ആണ് കേട്ടോ. ഇന്നെനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പോരാത്തതിന് ഏട്ടനെന്ന് വർക്കുണ്ട്, ഞാനും കുഞ്ഞിനും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് സ്പെഷ്യൽ കഴിക്കാനും തോന്നുന്നുണ്ട്, ഉണ്ടാക്കാൻ മടി. പിന്നെ ഞാനൊരു വിധത്തിൽ തട്ടിക്കൂട്ടിയിട്ടൊരു കുക്കർ എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് എണ്ണയും കുറച്ച് നെയ്യ് ഒഴിച്ചു. ഈ ഒരു ഭാഗം ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ എന്തൊക്കെ സ്പൈസസ് ഉണ്ടോ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഞാൻ ഈ ഒരു എണ്ണയിലേക്കും ഗീയിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്തൊരു സ്മെല്ല് വരും കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമ്മൾ ഒരു നാല് പച്ചമുളക്, ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ നന്നായി ചതച്ചതോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സ്മെല്ലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ഒരു വലിയ സബോള എടുത്തിട്ട് നന്നായി കൊത്തി അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായി വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി ഇതേമാതിരി കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഒരു ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അത്രയും നേരത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു റൈസാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അടിപൊളി റൈസാണ്. ഇത് നമ്മൾ ഗീ റൈസിനും ലെമൺ റൈസിനും ഒക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു രണ്ട് ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് റൈസ് എടുത്തിട്ട് നന്നായി ഒന്ന് കഴുകി ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഈ ഒരു സ്പൂണിന് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് പിന്നെ കുറച്ച് വളരെ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. ചിക്കനില്ലെങ്കിലും നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് പുളി കുറവുള്ള തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട തോടൊക്കെ കളഞ്ഞ് നമ്മൾ ഇതേമാതിരി എടുത്ത് അതിലേക്ക് ഇങ്ങനെ ഓരോ കത്തിയും കൊണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വരയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ, രണ്ട് വര മതിയായിരുന്നു. എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി, അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ അതുകൂടെ വരഞ്ഞിട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ആ മസാലയിൽ നന്നായി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചൂടുവെള്ളം കൂടെ ഇപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇത് ഒന്ന് നന്നായി തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ റൈസ് ഞാനിപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ബിരിയാണി സെറ്റ് ആയിക്കോളും. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വളരെ എളുപ്പമാണ്. അപ്പോൾ അതും നന്നായി സെറ്റാക്കി ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒറ്റ വിസിലേ വേണ്ടുള്ളൂ കേട്ടോ. ആ ഒരൊറ്റ വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് തണുക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ പ്രഷറും പോകാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നമ്മുടെ കുക്കർ തുറക്കുമ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റാണ്. പിന്നെ ഹോട്ടൽ ബിരിയാണി എക്സ്പെക്റ്റ് ചെയ്യരുത്. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി കേട്ടോ. അത്യാവശ്യം നല്ല എരിവും ചൊടിയും പുളിയൊക്കെ പാടെ സെറ്റായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. നമ്മളിതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയും വഴറ്റിയതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഒരു നോർമൽ ബിരിയാണിയായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലേറ്റ് എടുത്തു നമ്മൾ വിളമ്പാൻ പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുട്ടയ്ക്ക് ഇങ്ങനെ വരട്ട് കൊടുക്കേണ്ട കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൽ നമ്മുടെ ഒരു മുട്ട ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ വിളമ്പുമ്പോൾ അതിൻ്റെ ഒരു പീസ് കാണും, അത് ഞാൻ മറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ ബിരിയാണി വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതിൻ്റെ സൈഡായിട്ട് കുറച്ച് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാലഡ് ഇല്ലാതെ വെറും അച്ചാർ കൂട്ടിയിട്ടും നമുക്കത് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്കിഷ്ടം ബിരിയാണിയുടെ കൂടെ നാരങ്ങ അച്ചാർ കൂട്ടി കഴിക്കാനാണ് കേട്ടോ. പക്ഷെ നാരങ്ങ അച്ചാറില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ മാങ്ങ അച്ചാർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് മാങ്ങ അച്ചാറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഒരു ഭംഗിക്കും ടേസ്റ്റിനൊക്കെ വേണ്ടി രണ്ട് മൂന്ന് കുക്കുംബർ അങ്ങനെ അരിഞ്ഞിട്ട് അതിൽ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനും കുഞ്ഞിനും കൂടെ അത്യാവശ്യം നന്നായി വിശന്നിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. കാരണം മടി പിടിച്ച് മടി പിടിച്ചിരുന്നിട്ട് സമയം രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. എല്ലാവരും നന്നായി ഫുഡൊക്കെ കഴിച്ചിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.